അല്ല, അന്ന് മണി പറഞ്ഞാണ് ചാലക്കുടീനെ കുറിച്ച് എഴുതാൻ പറ്റിയ ഇഷ്ടം.
ആ.
ഞാൻ പറഞ്ഞാൽ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന അതിന് വേറൊരു കാരണം ഉണ്ടായി.
ഓ.
ഞാനൊരു ദിവസം കൊടകര കൊടകര ചാലക്കുടിക്ക് പോയിക്കൊണ്ടിരിക്കുക.
ഉം.
അപ്പൊ കൊടകര റോഡ് സൈഡിൽ പെണ്ണുങ്ങളിരുന്നിട്ട് മീൻ കച്ചവടം ചെയ്യുക.
ആ ആ.
അപ്പൊ അതില് സുന്ദരിയായ ചെറുപ്പക്കാരത്തി ഒരു പെണ്ണ്. ഇതിനെ ശ്രദ്ധിച്ചപ്പോ ഒരു മീൻ കച്ചവടക്കാരത്തിയുടെ യാതൊരു അടയാളവും ഇല്ല ഇതിൽ.
ആ ആ.
എനിക്ക് തോന്നി ഇത് മീൻ കച്ചവടക്കാരത്തി ആവേണ്ട ആളല്ലല്ലോ. അപ്പൊ ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി. അവിടെ ഇറങ്ങി അങ്ങനെ ഞാൻ പരിചയമുള്ള ഒരു യൂണിയൻകാരനോട് ചോദിച്ചു, ഏതാ പെണ്ണെന്ന് ചോദിച്ചു.
ആ.
അപ്പൊ അതിനെ വേറൊരുത്തൻ ഏതോ തെക്ക് എവിടുന്ന ഏരിയന്ന് അടിച്ചു മാറ്റി കൊടുന്നുള്ളതാണ്.
ഓ ഓ.
ഇവിടെ വന്ന അപ്പോഴാണ് ഈ പെണ്ണറിയണത് ഇങ്ങനെ തികഞ്ഞ മദ്യപാനിയാണ്, ജീവിക്കാൻ ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്.
ഉം ഉം ഉം.
അപ്പൊ അവസാനം ജീവിക്കാൻ വേണ്ടിയിട്ട് അവള് മീൻ കച്ചവടത്തിന്.
മീൻ വിൽക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയത്.
അപ്പൊ ബാക്കിയുള്ള പെണ്ണുങ്ങളൊക്കെ ഇതിന് മത്സ്യം മാർക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കും.
ഉം.
അപ്പൊ അതിനറിയില്ല കച്ചവടത്തിനെ കുറിച്ച്.
ആ ആ ആ.
അപ്പൊ അതാണ് ഒരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയൊരു സാധനം.
ആ ആ.
അപ്പൊ അത് ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ മീൻകാരി പെണ്ണിനെ കണ്ടു കഴിഞ്ഞത്.
ഇനി അതിനുശേഷം കലാഭവൻ മണി മരിച്ചു പോയതിനു ശേഷം പിന്നീട് ചേട്ടൻ എന്തുകൊണ്ട് പാട്ട് എഴുതാതിരുന്നത്?
പാട്ടുകൾ എഴുതാറുണ്ട്, അത് പലരും പാടാറുണ്ട്.
ഏ.
പക്ഷെ അതൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിക്കല്ല.
ആ.
കാരണം ഞാൻ പറഞ്ഞല്ലോ, മണി പാടിയമാതിരി ഒരാൾ വേറെ.
ആ രീതിയിലോട്ട് എത്താത്തത് കൊണ്ടുള്ള പ്രശ്നമാണല്ലോ. ആ.
ഇപ്പോ പാട്ടുകൾ വല്ലവരൊക്കെ ചോദിച്ചാൽ ഞാൻ പൈസ പറയും, അത് കിട്ടിയാൽ പാട്ട് കൊടുക്കും, ഒരു വട്ടം പാടി കൊടുക്കും, അത്ര തന്നെ.
ആ ആ. ആ. ഇതൊക്കെ കമ്പോസ് ചെയ്തിട്ടുള്ളതും കുറെ ചേട്ടൻ തന്നെ അല്ലായിരുന്നോ?
ഞാൻ ഏറ്റവും ആദ്യം ട്യൂണാണ് ചെയ്യുക, അതിലേക്കാണ്, അതാണ് എൻ്റെ പാട്ടുകൾ വരികൾ ഫിറ്റാവണത്.
ആ. ആ. ആ ആ ആ. ആദ്യം തന്നെ ട്യൂൺ ചെയ്തതിന് ശേഷമാണ് കവിത.
അതിപ്പോ ഈ നാടകത്തിനൊക്കെ പോയി ആ ഇതിന്ന്. പിന്നെ എനിക്ക് ഈ നാടനേക്കാൾ താല്പര്യം സംഗീതത്തിനോടാണ്, ശുദ്ധ സംഗീതത്തിനോട്.
ഉം. ആ ആ ആ.
അത് കുറച്ച് കുറേയൊക്കെ രാഗങ്ങളെ കുറിച്ച് അറിയാം.
ആ.
അപ്പൊ എന്നെ ഈ നാടൻ പാട്ട് എഴുതി തുടങ്ങിയപ്പോ എന്താ വെച്ചാൽ നമ്മള് അയാൾക്ക് നാടൻ പാട്ട് തന്നെ അറിയുള്ളൂ എന്നുള്ള ഒരാ ഇതിലേക്ക് ഇങ്ങനെ തരം താഴ്ത്തപ്പെട്ടു.
ആ ആ.